അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ അറാദല്ലാഹു ബിൽ അമീരി ഖൈറൻ, അള്ളാഹു ഒരു ഭരണാധികാരിക്ക് നന്മ ഉദ്ദേശിച്ചാൽ, ജഅല ലഹു വസീറ സുദ്ഖിൻ ഇൻ നസിയ ദക്കറഹു വ ഇൻ ദക്കറ അആനഹു, അള്ളാഹു അയാൾക്ക് സത്യസന്ധനായ ഒരു സഹായിയെ നിശ്ചയിച്ചു കൊടുക്കും. അയാൾ മറന്നുപോയാൽ, നന്മകൾ മറന്നുപോയാൽ ആ നന്മകളെ ആ സഹായി ഓർമ്മപ്പെടുത്തും. വ ഇൻ ദക്കറ അആനഹു, ആ നന്മ ഓർത്താൽ, ചെയ്യണമെന്ന് വിചാരിച്ചാൽ ആ നന്മ ചെയ്യുന്ന കാര്യത്തിൽ ആ സഹായി ഭരണാധികാരിയെ സഹായിക്കും. വ ഇദാ അറാദ ബിഹി ഗൈറ ദാലിക്, അതല്ല നന്മയല്ലാത്തൊരു കാര്യമാണ് അള്ളാഹു ഒരാൾക്ക് ഉദ്ദേശിക്കുന്നതെങ്കിൽ അള്ളാഹു അയാൾക്കൊരു ചീത്തയായ മോശമായ സഹായിയെയാണ് ഏർപ്പാടാക്കി കൊടുക്കുക. അയാൾ ആ ഭരണാധികാരിക്ക് മറവി സംഭവിച്ചാൽ ഈ സഹായി ഭരണാധികാരിയെ ഓർമ്മപ്പെടുത്തുകയില്ല. വ ഇൻ ദക്കറ ലം യുഇൻഹു, ഇനി ഓർമ്മ വന്നാലും നന്മ ചെയ്യുന്ന കാര്യത്തിൽ സഹായിക്കുകയുമില്ല. ഒരു മനുഷ്യൻ എപ്പോഴും നല്ലവനാകുന്നതിലും ഒരു ചീത്ത തെറ്റായ വഴിയിൽ സഞ്ചരിക്കുന്നതിലും അയാളുടെ ചുറ്റുപാടുകൾക്ക് വലിയ പങ്കുണ്ട്. ചുറ്റുപാടുകൾ എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ്? വീട്, കുടുംബം, സുഹൃത്തുക്കൾ, നമ്മുടെ സഹപ്രവർത്തകർ, അയൽവാസികൾ, നാം ഉപയോഗിക്കുന്ന നമ്മുടെ ഫോണ്, നമ്മുടെ വീട്ടിലെ മറ്റു അന്തരീക്ഷം, ഇതെല്ലാം ഒരാൾ നല്ല ഒരു തഖ്വയോടുകൂടി ഈമാനോടുകൂടി ജീവിക്കുന്നതിലും വഴിതെറ്റിപ്പോകുന്നതിലും വലിയ സ്വാധീനമുണ്ടാക്കുന്നുണ്ട്. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഐഹിക ജീവിതത്തിലെ നിധികളെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് സൗജത്തുൻ മുഅ്മിനത്തുൻ തുഈനുക അലൽ ആഖിറ, പരലോകത്തിന്റെ കാര്യത്തിൽ അയാളെ സഹായിക്കുന്ന ഒരു ഭാര്യ എന്നാണ്. സ്വർഗപ്രവേശനത്തിന് കാരണമാകുന്ന കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്ന, അങ്ങനെ ജീവിക്കാൻ പ്രേരണ നൽകുന്ന, അങ്ങനെ ജീവിക്കുന്നതിൽ സഹായിക്കുന്ന ഒരു ഇണ എപ്പോഴും കൂടെയുണ്ടാകുമ്പോൾ ആ മനുഷ്യന്റെ ജീവിതം എങ്ങനെയായിരിക്കും? അയാൾ പരമാവധി നന്മയിൽ തുടരുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളെപ്പോഴും നല്ല ഒരു ജീവിതം ആഗ്രഹിക്കുന്നുവെങ്കിൽ തഖ്വയോടുകൂടി സ്വാലിഹായി ധാരാളം നന്മകൾ ചെയ്ത് തിന്മകളിൽ നിന്ന് വിട്ടുനിന്ന് അത്തരമൊരു ജീവിതം നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അങ്ങനെ ജീവിക്കാൻ ആവശ്യമായ, നമുക്കതിന് പ്രേരണ നൽകുന്ന, അതിന് സഹായകമായ ഒരന്തരീക്ഷത്തെ, ഒരു സാഹചര്യത്തെ ബോധപൂർവം സൃഷ്ടിക്കാൻ കൂടി നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അഥവാ നമുക്ക് നന്മയിലേക്ക് പ്രേരണ നൽകുന്ന ആളുകളായിരിക്കണം നമ്മുടെ കൂട്ടുകാർ. നമ്മുടെ കുടുംബം അങ്ങനെയാകണം. നമ്മുടെ വീട്ടിലെ അന്തരീക്ഷം എന്ന് പറയുന്നത് ഒരു ദീനീയായ അന്തരീക്ഷമാകണം. നമ്മുടെ ഫോൺ എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് നന്മയെ ഓർമ്മപ്പെടുത്തുന്ന, ധാരാളം നന്മകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ഫോണായി മാറണം. നമുക്ക് നമ്മുടെ നാട്ടിലെ പള്ളി കമ്മിറ്റിയുമായി ഒരു ബന്ധമുണ്ടാകണം. നമുക്ക് നമ്മുടെ നാട്ടിലെ മദ്രസ കമ്മിറ്റിയിൽ ഒരു പങ്കാളിത്തം ഉണ്ടാകണം. നമുക്ക് നമ്മുടെ നാട്ടിലെ ദഅവാ കൂട്ടായ്മയിൽ ഒരു ഇടമുണ്ടാകണം. എന്തിനു വേണ്ടിയാണത്? നമ്മൾ ഈ ദീനിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ വേണ്ടി. നമ്മളെ എപ്പോഴും നമ്മുടെ ജീവിതത്തെ ഈ മതവുമായി ബന്ധപ്പെടുത്തി നിർത്തുന്ന ഒരു കണ്ണിയായി നമ്മുടെ ചുറ്റുപാടിൽ ഒരുപാട് വസ്തുക്കൾ, ഒരുപാട് കാര്യങ്ങൾ പ്രാവർത്തികമാകുന്നതിന് വേണ്ടി, അങ്ങനെ നിലനിൽക്കുന്നതിന് വേണ്ടി അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇടയ്ക്കിടയ്ക്ക് ഓർമ്മപ്പെടുത്തലുകൾ കിട്ടും. എപ്പോഴും ദീനിനെ കുറിച്ചാണ് ആലോചിക്കുക, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചിന്തിക്കുക. പലപ്പോഴും തിന്മകളിലേക്ക് പോകുമ്പോൾ വലിയ ഭയമുണ്ടാകും. അത് ഓർമ്മപ്പെടുത്തുമ്പോൾ വളരെ വേഗത്തിൽ മടങ്ങി തിരിച്ചു വരാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ നിലക്കുള്ള ഒരു സാഹചര്യത്തെ ബോധപൂർവം സൃഷ്ടിച്ചെടുക്കാനും പലപ്പോഴും ഇത്തരം ബന്ധങ്ങളിൽ നിന്നും ചുറ്റുപാടുകളിൽ നിന്നും ഓടിയൊളിക്കാൻ ശ്രമിക്കുന്നതിന് പകരം പള്ളിക്കമ്മിറ്റികൾ, മദ്രസ സംവിധാനങ്ങൾ, ദഅവ കൂട്ടായ്മകൾ തുടങ്ങിയ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുന്നതിന് പകരം അവിടെയൊക്കെ ഒരു റോൾ എടുക്കുന്നത് ഈ നന്മയിൽ തുടരാൻ നമുക്ക് ഏറെ അനുയോജ്യമായ ഒരു സാഹചര്യത്തെ ഉണ്ടാക്കിയെടുക്കുന്നതിന് ഗുണകരമാകും. ഖുർആൻ പറയുന്നു, വൽബലദു ത്വയ്യിബു യഖ്റുജു നബാതുഹു ബിഇദ്നി റബ്ബിഹി വല്ലദീ ഖബുസ ലാ യഖ്റുജു ഇല്ലാ നകിദ. നല്ല മണ്ണിലാണ് നല്ല വിളവുണ്ടാവുക, മോശമായ മണ്ണിൽ അത് വളരെ ശുഷ്കമായിട്ടേ ഉണ്ടാവുകയുള്ളൂ. നമുക്ക് നല്ല മനുഷ്യനായി ജീവിക്കാൻ അനുയോജ്യമായ ഒരു മണ്ണൊരുക്കാൻ കൂടി നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.